ശബരിമലയിലെ സ്വർണ്ണ കവർച്ച വിവാദത്തിൽ നിർണായക വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. തന്ത്രി കണ്ഠരര് രാജീവരുടെ വീട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയത് അപ്രതീക്ഷിത പരിശോധനയായിരുന്നു. എന്നാൽ ഈ പരിശോധന തന്ത്രിയെ ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് പുറമേക്ക് തോന്നിപ്പിക്കുമെങ്കിലും ലഭിച്ച വിവരങ്ങൾ ചെന്നെത്തുന്നത് ഭരണകക്ഷിയിലെ പ്രമുഖരിലേക്കാണ് എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തന്ത്രിയുടെ വീട്ടിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും അടക്കം ആഭരണങ്ങൾ എസ് ഐ ടി പരിശോധിച്ചു. സ്വർണ്ണ പഴക്കം, മൂല്യം എന്നിവയാണ് പ്രധാനമായിട്ടും സംഘം പരിശോധിക്കുന്നത്. തന്ത്രിയും പോറ്റിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളിലും വിശദമായ അന്വേഷണം തുടരുകയാണ്. തന്ത്രിയുടെ വീട്ടിൽ എസ് ഐ ടി നടത്തിയ പരിശോധനയിൽ ചില പ്രധാന രേഖകളും ഡിജിറ്റൽ തെളിവുകളും ശേഖരിച്ചതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. സ്വർണവുമായിട്ട് ബന്ധപ്പെട്ട ഇടപാടുകളിൽ ദേവസ്വം ബോർഡിലെ രാഷ്ട്രീയ നോമിനികൾക്കും ചില ഉന്നത സി പി എം നേതാക്കൾക്കും പങ്കുണ്ട് എന്ന ആരോപണം നേരത്തെ തന്നെ ശക്തമായിരുന്നു. തന്ത്രിയിൽ നിന്നും ലഭിച്ച മൊഴികളിലോ രേഖകളിലോ ഈ ഉന്നതരുടെ പേരുകളുണ്ടോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം. ശബരിമലയിലെ ആചാര സംരക്ഷണ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന തന്ത്രിയെ സമ്മർദ്ദത്തിലാക്കുവാൻ സർക്കാർ നടത്തുന്ന നീക്കമാണോ ഇതെന്നും ഭക്തർക്കിടയിൽ സംശയമുണ്ട്. എന്നാൽ അന്വേഷണം മുമ്പോട്ട് പോകുമ്പോൾ അത് സർക്കാരിന് തന്നെ തിരിച്ചടിയാകുമോ എന്ന ഭയത്തിലാണ് ഭരണകൂടമുള്ളത്. ശബരിമലയിലെ സ്വർണ്ണാഭരണങ്ങളുടെ കണക്കുകളിൽ വന്ന കുറവ് കാലങ്ങളായിട്ട് വലിയ ചർച്ചാ വിഷയമാണ്. ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് ഇടതുപക്ഷ സർക്കാർ നിശ്ചയിക്കുന്ന സമിതി ആയതുകൊണ്ട് തന്നെ ഇതിൽ നടക്കുന്ന ഏതൊരു ക്രമക്കേടും നേരിട്ട് പാർട്ടിയെ ബാധിക്കുക തന്നെ ചെയ്യും. തന്ത്രിയുടെ വീട്ടിൽ നടന്ന പരിശോധനയിലൂടെ ചില സ്രാവുകളെ കുറിച്ചുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചതായിട്ടാണ് സൂചന. അന്വേഷണം സ്വാഭാവികമായ രീതിയിൽ തുടർന്നാൽ ഭരണകക്ഷിയിലെ പലർക്കും മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ കേസ് ഒതുക്കി തീർക്കുവാനോ അതോ തന്ത്രിയെ മാത്രം പ്രതിക്കൂട്ടിലാക്കി രക്ഷപ്പെടാനോ സർക്കാർ ശ്രമിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ശബരിമലയുടെ പവിത്രതയെ പോലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്നവർക്ക് ഈ അന്വേഷണം ഒരു തിരിച്ചടിയാകുമോ എന്ന് നമുക്ക് ഇനി നോക്കിക്കാണാം. എസ് ഐ ടിക്ക് ലഭിച്ച ആ നിർണായക വിവരങ്ങളിൽ എന്താണ് ഉള്ളതെന്നും നമുക്ക് വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലക്കുന്ന വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമോ എന്നും ഉറപ്പാണ്. അതേസമയം ദേഹാസ്വസ്ഥത തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച തന്ത്രി ഐ സിയുവിൽ തുടരുകയാണ്. തന്ത്രി ദേഹാസ്വസ്ഥതത്തിന് പിന്നാലെ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് ചെങ്ങന്നൂരിലെ വീട്ടിൽ എസ് ഐ ടി പരിശോധന നടത്തിയത്. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ആരംഭിച്ച പരിശോധന എട്ടര മണിക്കൂറോളം നീണ്ടു നിന്നിരുന്നു. തന്ത്രിയുടെയും പോറ്റിയുടെയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചുവെങ്കിലും തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വീട്ടിൽ പരിശോധന നടത്തിയത്. സുപ്രധാന വിവരങ്ങൾ ലഭിച്ചതായിട്ടാണ് സൂചന. കുടുംബാംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തിയതായും വിവരങ്ങളുണ്ട്. ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകുവാൻ കണ്ഠരര് രാജീവര് ഒത്താശ ചെയ്തു എന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിമാൻഡ് റിപ്പോർട്ട്. താന്ത്രിക വിധികൾ ലംഘിച്ചാണ് പോറ്റിക്ക് തന്ത്രി ഒത്താശ ചെയ്തതെന്നും എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. തന്ത്രിയും പോറ്റിയും തമ്മിൽ രണ്ടായിരത്തി ഏഴ് മുതൽ ബന്ധമുണ്ട്. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇതിൽ വിശദമായ അന്വേഷണം നടത്തുവാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. തന്ത്രിയെയും പോറ്റിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. ഇതിനായിട്ട് ഉടൻ കസ്റ്റഡി അപേക്ഷ നൽകുകയും പത്മകുമാറിന്റെ ഗോവർദ്ധനെയും മൊഴികളാണ് രാജീവരുടെ അറസ്റ്റിലേക്ക് നയിച്ചത്. മൊഴി സാധൂകരിക്കുന്ന തെളിവുകൾ എസ് ഐ ടി ശേഖരിച്ചിട്ടുണ്ട്.
തന്ത്രിയുടെയും പോറ്റിയുടെയും ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിക്കും. അന്വേഷണം പൂർത്തിയാക്കാൻ ഇനി ചുരുങ്ങിയ ആഴ്ചകൾ മാത്രമാണ് എസ് ഐ ടിക്ക് മുന്നിലുള്ളത്. എസ് ഐ ടി അന്വേഷണം ശരിയായ ദിശയിലാണ് എന്നാണ് സർക്കാർ നിലപാട്. എന്നാൽ ഒച്ചയെഴുന്ന പോലെയാണ് എസ് ഐ ടി എഴിയുന്നത് എന്നതാണ് പ്രതിപക്ഷ നിലപാട്.